ഈ ത്തോടെ നാം വിശ്രമിക്കാൻ ഒരുങ്ങുകയല്ല നാം വലിയ ഒരു പ്രവർത്തനത്തിന് രണ്ടായിരത്തി ഇരുപത്തി എന്ന് പറയുന്നത് ആ സ്വപ്നവർഷം രണ്ടായിരത്തി ഇരുപത്തി എന്ന് പറയുന്ന സ്വപ്നവർഷം ചുണക്കെട്ടുകൾ അവരുടെ മനസ്സിൽ കുറിച്ചിടണം അത് സമസ്ത വാർഷികം നടക്കുന്ന വിശുദ്ധമായ വിശുദ്ധമായ വർഷമാണ് വർഷമാണ് നേതൃത്വത്തിൽ സമസ്ത കേരള ജമഅയ്യമയുടെ നൂറാം വാർഷികം നമുക്ക് ആഘോഷിക്കണം അതിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ ഇൻഷാദ നമുക്ക് കേരളയാത്ര വരാനിരിക്കുന്നു നമുക്കൊരുപാട് മനോഹരമായ പദ്ധതികൾ വരാനിരിക്കുന്നു സുൽത്താൻ മുന്നിൽ അങ്ങനെ നിന്നുകൊണ്ട് നയിക്കുന്ന മനോഹരമായ പ്രസ്ഥാനമായി ഒരു ഭാഗത്ത് എസ് മൂന്നിന്റെയും നമ്മുടെ സമസ്ത കേരള കേരള മുസ്ലിം ജമാഅത്ത് ഭർഗ ബഹുജന സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ ഊടുവഴികൾ കണ്ടെത്തി പ്രസ്ഥാനത്തിന്റെ വ്യാപനത്തിന് വേണ്ടി നമ്മുടെ ആദർശത്തിന്റെ വേണ്ടി വിപുലമായ ാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് ആ കർമ്മ പദ്ധതികളെ കുറിച്ച് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല ഇൻഷാല് പതിനൊന്നിന് കടപ്പുറത്ത് വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് അതിന്റെ പ്രഖ്യാപനം നടത്താനിരിക്കുകയാണ് എന്ന കാര്യം നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ജമായത്തെ ഇസ്ലാമിയും അതേപോലെ വഹാബിസവും അതേപോലെത്തുകളും അള്ളാഹുവിന്റെ ദീനിനു നേരെ പ്രചരിപ്പിച്ച മതത്തിനെതിരെ സമസ്ത കേരള പ്രചരിപ്പിച്ച മതത്തിനെതിരെ ഏത് ശക്തികൾ ഏത് ദുഷ്ടശക്തികൾ രംഗത്ത് വന്നാലും അവരെ ചെറുത്തു തോൽപ്പിക്കാൻ മാത്രം ഈ പ്രസ്ഥാനം ശക്തമാണ് എന്ന ബോധ്യത്തോടെ ബോധത്തോടെ അടുത്ത വർഷങ്ങളിൽ നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സാം വാർഹമുല്ല